ഇൻസ്റ്റഗ്രാമിലൂടെ സൗഹൃദം സ്ഥാപിച്ച് പെൺകുട്ടികളുടെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവാവ് അറസ്റ്റിൽ. തിരൂർ ചമ്രവട്ടം സ്വദേശി 20-കാരനായ തുമ്പിൽ മുഹമ്മദ് അജ്മലിനെയാണ് കൽപ്പകഞ്ചേരി പോലീസ് തന്ത്രപരമായി പിടികൂടിയത്. ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട 10-ാം ക്ലാസ് വിദ്യാർത്ഥിനികളുടെ സ്വർണ്ണാഭരണങ്ങളാണ് അജ്മൽ ഊരി വാങ്ങിയത്. പഴയ സ്വർണം പുതിയതാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് വിദ്യാർത്ഥികളിൽ നിന്ന് സ്വർണം വാങ്ങിയത്. പിന്നീട് ഇൻസ്റ്റഗ്രാം ബന്ധം നിലച്ചു. ഇതോടെ വിദ്യാർത്ഥികൾ വിവരം വീട്ടുകാരെ അറിയിച്ച് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അജ്മലിന്റെ ഫോൺ നമ്പറോ മറ്റു വിവരങ്ങളോ വിദ്യാർത്ഥിനികളുടെ കൈവശമില്ലായിരുന്നു. ഇതോടെ പോലീസ് ഇൻസ്റ്റഗ്രാമിൽ തന്നെ കെണിയൊരുക്കാൻ തീരുമാനിച്ചു. ഒരു സ്ത്രീയുടെ പേരിൽ ID ഉണ്ടാക്കി അജ്മലുമായി ബന്ധം സ്ഥാപിച്ചു. ബന്ധമടുത്തതോടെ സമാന തട്ടിപ്പിന് അജ്മൽ ശ്രമിച്ചു. സ്വർണം വാങ്ങാനെത്തിയ അജ്മലിനെ പോലീസ് കൈയോടെ പൊക്കുകയായിരുന്നു. പെൺകുട്ടികളിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ ചമ്രവട്ടം നരിപ്പറമ്പിൽ വെച്ച് സുഹൃത്ത് നിഫിന് കൈമാറിയെന്നാണ് അജ്മൽ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. ഇയാളുമായുള്ളതും ഇൻസ്റ്റഗ്രാം ബന്ധമാണെന്നാണ് അജ്മലിന്റെ മൊഴി. പെൺകുട്ടികൾ അജ്മലിനെ തിരിച്ചറിഞ്ഞതോടെ പോലീസ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. സുഹൃത്ത് നിഫിനെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. East Live, Tirur.